ഗാസയിൽ വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് അമേരിക്ക. എന്നാൽ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് ഹമാസും വെടിനിർത്തലിനെക്കുറിച്ച് ഒന്നും പറയാനായിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതികരിച്ചു. കഴിഞ്ഞ ആഴ്ച പാരീസിലും ഇപ്പോൾ ഖത്തറിലും തുടരുന്ന ചർച്ചകളിലൂടെ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ആവർത്തിക്കുകയാണ് അമേരിക്ക. താൽക്കാലിക വെടിനിർത്തൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ചയോടെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഇന്നലെ അറിയിച്ചിരുന്നു. ഖത്തറിൽ ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾക്കിടയിൽ മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കവെയാണ് അമേരിക്കയുടെ പ്രതികരണം. മുസ്ലിം വിശുദ്ധ മാസത്തിൽ ആക്രമണം ഉണ്ടാകില്ലെന്ന് ഇസ്രയേൽ അറിയിച്ചതായും ബൈഡൻ വ്യക്തമാക്കി. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിലെ വ്യവസ്ഥകൾ പഠിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറിന്റെ പ്രതികരണം. നാൽപ്പത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം നാനൂറ് പലസ്തീനികളെ വിട്ടയക്കുക എന്ന വ്യവസ്ഥയിൽ ആറാഴ്ചക്കാലത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാറെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന ബൈഡന്റെ പ്രതികരണം സംബന്ധിച്ച് തങ്ങൾക്ക് വിവരമില്ലെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. അതിനിടെ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കെ മേഖലയിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമായി. മെറോൺ താവളത്തിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തതിന് പിന്നാലെ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ലെബനാന്റെ ഉൾമേഖലയായ ബലബക്കിലും ബോംബുകൾ പതിച്ചു. ഇവിടെ രണ്ട് പോരാളികൾ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ സൈനിക താവളത്തിന് നേർക്ക് ഹിസ്ബുള്ള ഇന്നലെ നിരവധി മിസൈലുകൾ അയച്ചു. ഗാസയിൽ പട്ടിണിക്കൊപ്പം പകർച്ചവ്യാധി പടരുന്നതും ആശങ്കയാകുകയാണ്. വടക്കൻ ഗാസയിലെ സ്ഥിതി അങ്ങേയറ്റം ദുരിതപൂർണമാണെന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. പത്തിൽ ഒൻപത് കുട്ടികളും ദുരിതപൂർണമായ അവസ്ഥയിലാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഭക്ഷണവും വെള്ളവും മരുന്നും ആവശ്യമായ തോതിൽ എത്തിച്ചില്ലെങ്കിൽ മാനുഷിക ദുരന്തം വളരെ വലുതായിരിക്കുമെന്നും സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. വിമാനമാർഗം ജോർദാൻ ഇന്നലെയും ഗാസയുടെ ചില ഭാഗങ്ങളിൽ സഹായ വിതരണവും നടത്തിയിട്ടുണ്ട്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയാറ് പേർ കൂടി കൊല്ലപ്പെട്ട ഗാസയിൽ ആകെ മരണസംഖ്യ മുപ്പതിനായിരത്തിലേക്ക് അടുക്കുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഒറ്റ ഉത്തരവും ഇസ്രയേൽ പാലിക്കുന്നില്ലെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കുറ്റപ്പെടുത്തലുമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര കോടതിക്ക് മുൻപാകെയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ പരാമർശം. അതേസമയം നാക്കുപിഴയുടെ പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് U S president Joe Biden. ഇത്തവണ റഫയിലെ ഇസ്രയേലിന്റെ ആസൂത്രിത ആക്രമണത്തെ റഫേൽ നമ്മുടെ സൈനിക നടപടിയെന്നാണ് ബൈഡൻ വിശേഷിപ്പിച്ചത്. തൊട്ടടുത്ത അവരുടെ എന്ന് തിരുത്തുകയും ചെയ്തു. എന്നാൽ അതൊരു വാക്കുപിഴയല്ലെന്നും ഇസ്രയേൽ ആക്രമണത്തിന് സകല പിന്തുണയും നൽകുന്ന ബൈഡൻ അറിയാതെ യാഥാർത്ഥ്യം പറഞ്ഞു പോയതാണെന്നും നെറ്റിസൺസ് പ്രതികരിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൌസ് പുറത്തുവിട്ട ബൈഡന്റെ പ്രസംഗത്തിൽ ഇസ്രയേലിന്റെ റഫ ആക്രമണത്തെ നമ്മുടെ സൈനിക നടപടിയെന്ന് പറയുന്നത് വ്യക്തമായി കേൾക്കാം. പിന്നാലെ സ്വയം തിരുത്തുകയും ചെയ്യുന്നുണ്ട്. റഫയിൽ അഭയം പ്രാപിച്ച ഒരു ദശലക്ഷത്തിലധികം ആളുകളുടെ സുരക്ഷയും പിന്തുണയും ഉറപ്പാക്കാൻ വിശ്വസനീയമായ പദ്ധതിയില്ലാതെ റഫയിലെ ഞങ്ങളുടെ സൈനിക നടപടി അവരുടെ പ്രധാന സൈനിക നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്നാണ് ബൈഡൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തനിക്ക് ഓർമ്മക്കുറവുണ്ടെന്ന വാർത്തയ്ക്കെതിരെ രൂക്ഷ പ്രതികരണം നടത്തവേ ബൈഡന് പൊതുവേദിയിൽ നാക്കുപിഴ സംഭവിച്ചിരുന്നു. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽസീസിയെ മെക്സിക്കൻ പ്രസിഡന്റാക്കിയാണ് ബൈഡൻ അന്ന് പരിഹാസ്യനായത്. News desk, Keralakaumudi.